നമ്മുടെ സ്വന്തം വഴുതനങ്ങ. ആ ഇത് കറക്റ്റാട്ടോ, പാകം കറക്റ്റാ. കണ്ടോ, നമ്മളെ നമ്മുടെ വഴുതന ചെടിയുമുണ്ടായ വഴുതനങ്ങ നമ്മൾ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചില്ലേ, അതാണിത്. ഇത് ഉപ്പേരി വെക്കാൻ പോവാണ്. ഇത്ര കുനുകുനാന്ന് അരിയേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വാടുന്നത് കൊണ്ട് കുഴഞ്ഞു പോവാകെ. അങ്ങനെ നമ്മുടെ വഴുതനങ്ങയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത്ര കുഞ്ഞ് കഷ്ണാക്കിയില്ല, അത്ര കുഞ്ഞ് കഷ്ണാക്കി കഴിഞ്ഞാൽ ഇത് വഴുതന പെട്ടെന്ന് വാടില്ല, ഉടഞ്ഞു പോകും. ഇത് രണ്ടെണ്ണം അരിഞ്ഞു, ഒരെണ്ണം നമുക്ക് സാമ്പാർ വെക്കുന്നുണ്ട്, അപ്പോൾ സാമ്പാറിൽ ചേർക്കാമെന്ന് വിചാരിച്ചു. രണ്ടെണ്ണം മതി ഉപ്പേരിക്ക്, അത്യാവശ്യമുണ്ട് രണ്ടെണ്ണം. ഒറ്റ കേടൊന്നുമില്ല കേട്ടോ, നല്ല സൂപ്പറായിരിക്കുന്നുണ്ട്, ഒട്ടും കേടില്ല. സാമ്പാറിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സബോള അരിഞ്ഞതിട്ടിട്ടുണ്ട്. ഇതൊന്ന് വാടി വന്നാൽ നമുക്ക് കുത്തുമുളകിട്ട വഴുതനങ്ങ ഇടാം. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. ഇടാറായില്ലേ? നമുക്കിതിലേക്ക് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഏകദേശം ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത വഴുതനങ്ങ ഇടാം, ഉപ്പിടാം, ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പൊടിച്ചതാണ് കേട്ടോ. നമ്മുടെ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് വേണ്ടൂ, വഴുതനങ്ങയല്ല പെട്ടെന്ന് വേവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഉപ്പേരി റെഡി, സിമ്പിളായിട്ട്.